geethagovindam എന്ന് പറയുന്ന സീരിയലിന്റെ നാളത്തെ ഏറ്റവും പുതിയ പ്രമോയൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു പ്രമോയ്ക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത് വരുണിനോട് പൊട്ടിത്തെറിക്കുന്ന ഗീതുവിനെയാണ്. ഗീതു വരുണിന് താക്കീത് കൊടുക്കുകയാണ്. എ ജി എം എന്ന് പറ എ ജി എം എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നും നീ ഒരു രൂപയെങ്കിലും തട്ടിയെടുക്കാൻ ശ്രമിച്ചാൽ നീ പിന്നെ ഈ ഒരു ഇന്നെ ഈ ഒരു വീട്ടിൽ കാണുകയാണെന്ന് പറയുകയാണ്. അപ്പം വരുണ് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നുണ്ട് അതിന് അതിന് എ ജി എം ഭദ്രന്റെ വകയല്ലെന്ന് പറയുകയാണ്. അപ്പം അച്ഛനെ വിളിച്ചതുകൊണ്ട് തന്നെ ഗീതു വരുണിന്റെ കരണം നോക്കി ഒരു അടി കൊടുക്കുകയാണ്. ഇതിന് അതിനുശേഷം വിജയലക്ഷ്മി അമ്മ വിളിച്ചിട്ട് ഗീതുവിന് ഒരു സപ്പോർട്ടൊക്കെ കൊടുക്കുകയാണ്. വിജയലക്ഷ്മി അമ്മ ഗീതുവിനോട് പറയുന്നുണ്ട്, പെണ്ണിന് വേണ്ടത് കണ്ണീരല്ല മറിച്ച് തൻ്റെ ഇടമാണെന്ന് പറയുകയാണ്. നീ തുടങ്ങിക്കോ ഗീതു എന്ന് പറഞ്ഞ് സപ്പോർട്ട് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് വരുണിന്റെ അതോടൊപ്പം തന്നെ രാധികാമ്മയുടെ മുമ്പിൽ വെച്ച് നമ്മുടെ ഗീതു ചോദിക്കുകയാണ് വരുണിനോട്, രാധികാമ്മയോട്, ഈ വരുണിന്റെ അച്ഛൻ ആരാണെന്ന്. അത് ചോദ്യം കേട്ട് അല്ലെങ്കിൽ അങ്ങനെ പറയാൻ ഒരു പേരുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ രാധികാമ്മ ഗീതുവിനെ തല്ലാൻ വേണ്ടി കൈ ഉയർത്തുകയാണ്. എന്നാൽ ആ ഒരു കൈ നമ്മുടെ ഗീതു തടയുകയാണ്. ആ ഒരു സമയത്ത് വരുണും എടിയെന്ന് പറഞ്ഞ് നമ്മുടെ ഗീതുവിനെ തല്ലാൻ വേണ്ടി വരുമ്പോൾ നീ എൻ്റെ ദേഹത്തെങ്ങാനും തൊട്ടാ നീ ജയിലിൽ പോകുമെന്ന് പറഞ്ഞ് ഗീതു വരുണിനെ പേടിപ്പിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. അങ്ങനെ ഒരു അടുത്ത ആഴ്ച ഒരു കിടിലം പ്രമോ തന്നെയാണ് നമുക്ക് ഗീതാഗോവിന്ദം എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വരും എപ്പിസോഡുകൾ കണ്ടു തന്നെയാണ് എത്രത്തോളം മികച്ചായിരിക്കുന്നത്. അപ്പം വരും ദിവസങ്ങളിലെ ഗീതാഗോവിന്ദം എന്ന സീരിയലിന്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.